നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഡെയിലി ന്യൂസിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ മാസം ഇരുപത്തി നാലാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെ മുതൽ എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട എല്ലാവരുടെയും അറിവിലേക്കായി വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓരോ അറിയിപ്പുകളും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ വീഡിയോ അവസാനം വരെ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിലേക്കും ഒരു ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കുവാനും നിങ്ങൾ മറക്കരുത്. സർക്കാർ അറിയിപ്പുകൾ യഥാസമയം ലഭിക്കുന്നതിന് വേണ്ടി വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പോൾ നമുക്ക് പ്രധാനപ്പെട്ട അറിയിപ്പുകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, സംസ്ഥാനത്ത് അടുത്ത അഞ്ച് ദിവസവും കനത്ത മഴയ്ക്ക് സാധ്യത. അതുകൊണ്ട് തന്നെ അഞ്ച് ജില്ലകളിൽ നിലവിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് നിലനിൽക്കുന്നത്. അടുത്ത മൂന്ന് മണിക്കൂറിൽ കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും ഇടത്തരം മഴ, അതുപോലെ തന്നെ മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. മറ്റെല്ലാ ജില്ലകളിലും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടത്തരം മഴയ്ക്കും മണിക്കൂറിൽ നാൽപ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. തീരദേശ വടക്കൻ ആന്ധ്രാപ്രദേശിന്റെയും അതിനോട് ചേർന്നുള്ള തെക്കൻ ഒഡീഷ തീരത്തിനു സമീപവും മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും വടക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും മുകളിലായി ചക്രവാത ചുഴി സ്ഥിതി ചെയ്യുന്നുണ്ട്. നാളെ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും മറ്റന്നാൾ ആലപ്പുഴ, എറണാകുളം, തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട അറിയിപ്പ്, സ്കൂളിൽ ഉച്ചഭക്ഷണം നൽകാൻ കൂടിയാണ് പ്രധാന അധ്യാപകർക്ക് ശമ്പളം നൽകുന്നതെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രസ്താവനയെ ചൊല്ലി വിവാദം ഉടലെടുത്തിരിക്കുകയാണ്. സാമാന്യ ബോധമുള്ള ഒരാളും പറയാത്ത കാര്യമാണ് മന്ത്രി പറഞ്ഞതെന്നാണ് പ്രതിപക്ഷ സംഘടനയായ K P S T A കുറ്റപ്പെടുത്തിയിരിക്കുന്നത്. ജോലി ചെയ്ത് നേടുന്ന ശമ്പളം എന്ത് ചെയ്യണമെന്ന് പ്രധാന അധ്യാപകർക്ക് നന്നായി അറിയാമെന്നും അതിന് മന്ത്രിയുടെ ഉപദേശം വേണ്ട എന്നും സർക്കാർ പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപക സംഘടന K G P S H A തുറന്നടിച്ചു. ഉച്ചഭക്ഷ വിതരണം പ്രധാന അധ്യാപകരുടെ മാത്രമല്ല സർക്കാരിന്റെ കൂടി ബാധ്യതയാണെന്ന് എയ്ഡഡ് പ്രൈമറി സ്കൂൾ പ്രധാന അധ്യാപക സംഘടന K P P H A ഓർമ്മിപ്പിച്ചു. ഉച്ചഭക്ഷണം പ്രധാന അധ്യാപകരുടെ ബാധ്യതയല്ലെന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജോലി ചെയ്യുന്നവന്റെ അവകാശമാണ് ശമ്പളമെന്ന തിരിച്ചറിവ് പോലും മന്ത്രിക്കില്ല. അധ്യാപകരുടെ നേർക്കുള്ള ഭീഷണി വിലപ്പോവില്ല. K P S T A സംസ്ഥാന പ്രസിഡന്റ് കെ അബ്ദുൾ മജീദും ജനറൽ സെക്രട്ടറി പി കെ അരവിന്ദനും പറഞ്ഞു. മന്ത്രിയുടെ പ്രസ്താവന ഖേദകരമാണെന്ന് K P P H A general secretary G Sunil Kumar വ്യക്തമാക്കി. ഇനി അടുത്തതായി പങ്കുവെക്കുന്ന അറിയിപ്പ്, വിവാഹ ചടങ്ങുകളിലും ഹോട്ടലുകളിലും മലയോര മേഖലകളിലെ പത്ത് ടൂറിസം കേന്ദ്രങ്ങളിലും പ്ലാസ്റ്റിക് കുപ്പി നിരോധിച്ച ഹൈക്കോടതി ഉത്തരവ് കേരളമാകെ ബാധകമാക്കാൻ സാധ്യത. അഞ്ച് ലിറ്ററിൽ താഴെയുള്ള പ്ലാസ്റ്റിക് കുപ്പികളിൽ കുടിവെള്ളം നൽകുന്നതിനടക്കമാണ് നിരോധനം.
നിരോധനം നടപ്പാക്കുന്നതിലെ പ്രായോഗിക പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ കോർ കമ്മിറ്റിയും ജൂലൈ നാല് അഞ്ച് തീയതികളിൽ തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരുടെയും യോഗം ചേരുന്നുണ്ട്. നിരോധനം വ്യാപിപ്പിക്കുന്നതിന്റെ സാധ്യത യോഗങ്ങളിൽ ചർച്ച ചെയ്യുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചിട്ടുള്ളത്. വിവാഹ സൽക്കാരങ്ങളിലും കല്യാണ മണ്ഡപങ്ങളിലും ഹോട്ടൽ റെസ്റ്റോറൻറ്റുകളിലും മാത്രം പ്ലാസ്റ്റിക് കുപ്പി വിലക്കിയത് കൊണ്ട് മാത്രം പൂർണ്ണ ഫലം കിട്ടില്ലെന്നാണ് വിലയിരുത്തൽ. അഞ്ച് ലിറ്ററിൽ താഴെ കുടിവെള്ളം നൽകുന്ന പ്ലാസ്റ്റിക് കുപ്പികൾ, രണ്ട് ലിറ്ററിൽ താഴെയുള്ള ശീതളപാനീയ കുപ്പികൾ, പ്ലാസ്റ്റിക് സ്ട്രോകൾ, പ്ലേറ്റ്, കുപ്പി, ഭക്ഷണം കൊണ്ടുവരുന്ന പ്ലാസ്റ്റിക് പാത്രങ്ങൾ, ബേക്കറികളിലെ ബോക്സുകൾ എന്നിവയാണ് കോടതി നിരോധിച്ചിരിക്കുന്നത്. ഇനി അടുത്തതായി ശ്രദ്ധിച്ചിരിക്കേണ്ട മറ്റൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ വിവിധ ജില്ലകളിലെ കനത്ത മഴയും വെള്ളക്കെട്ടും കാരണം കോട്ടയം ജില്ലയിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്ക് നാളെയും അവധി, അതായത് നാളെ ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പൊതുജനങ്ങളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളുടെ വിശദ വിവരങ്ങളാണ് പങ്കുവച്ചത്. മറ്റുള്ളവരിലേക്കും ഈ ഇൻഫർമേഷൻ ഷെയർ ചെയ്തെത്തിക്കാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ എഴുതി അറിയിക്കുക. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അനൂപ് സൈനിങ് ഓഫ്.